ഹായ് കൂട്ടുകാരെ, ഇന്ന് അടിപൊളി പറവ നല്ല BALLK SALE-ആയിട്ട് വന്നതാണ്. ഒരുപാട് പറവ കൊടുക്കാനുണ്ട്. 10-40 പീസോളം ഉണ്ട്. ഈ കാണുന്ന എല്ലാ പറവയും കൊടുക്കാനില്ല. ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ പീസിന് 300 റുപ്യ വെച്ചിട്ടാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ മൊത്തമായിട്ട് എടുക്കുന്ന ആൾക്ക് കൊടുക്കും. അപ്പോൾ മൊത്തമായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ബൾക്കായിട്ട് എടുക്കുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് 300 റുപ്യ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോ ചാനലിൽ കയറിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റിൻ്റെ വീഡിയോസെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.